നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ഇരിപ്പുറയ്ക്കുന്നില്ല. അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും നൊബേൽ സമ്മാനം വേണം. അതിനുവേണ്ടി കാത്തിരിക്കാൻ അദ്ദേഹത്തിന് വയ്യ. ഈ മാസം പ്രഖ്യാപിക്കാൻ പോകുന്ന, ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പ്രഖ്യാപിക്കാൻ പോകുന്ന ആ പുരസ്കാരം കിട്ടിയാൽ ഒരു വർഷം കൂടി കാത്തിരിക്കാതിരിക്കാൻ സാധിക്കും. അതുകൊണ്ട് അദ്ദേഹം വലിയ സമ്മർദ്ദമാണ് ഇപ്പോൾ പല രാജ്യങ്ങൾക്കും കൊടുക്കുന്നത്. ഇന്ത്യയുടെ മേലും പാകിസ്ഥാന്റെ മേലും സമ്മർദ്ദം ചെലുത്തി ഇന്ത്യ വഴങ്ങിയില്ല. അതിന് നിരാശ ഇപ്പോഴും പകയായി ബാക്കി കിടക്കുന്നു. ആകെ പ്രതീക്ഷ ഇസ്രയേൽ ഫലസ്തീൻ പ്രശ്നം പരിഹരിക്കാൻ തനിക്ക് കഴിയും എന്നതാണ്. അതുകൊണ്ടാണ് അമിത ആത്മവിശ്വാസത്തോടുകൂടി ട്രംപ് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ട്രംപ് ഒരു 20-ന പദ്ധതിയുമായി രംഗത്ത് വന്നു. ഈ 20-ന പദ്ധതി നടപ്പിലാക്കിയാൽ ഫലസ്തീൻ പ്രശ്നം പരിഹരിക്കപ്പെടും എന്ന് കണക്കാക്കപ്പെടുന്നുണ്ട്. വാസ്തവത്തിൽ അത് ശരിയാണ് താനും. കാരണം ഇസ്രയേലിന്റെ ഏറ്റവും വലിയ പ്രശ്നം ഹമാസ് എന്ന ഭീകര സംഘടനയാണ്. ആ സംഘടന ഇല്ലാതായാൽ മതി, അല്ലെങ്കിൽ ഫലസ്തീനികളെ നിരായുധരാക്കിയാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് ശക്തമായ നിലപാടുമായി രംഗത്ത് വന്നു. 20-ന് പദ്ധതി പ്രഖ്യാപിച്ചു. അറബ് രാജ്യങ്ങളുടെ പിന്തുണ ഉറപ്പാക്കി. അറബ് രാജ്യങ്ങൾ ചാടിയിറങ്ങി പിന്തുണച്ചു. അങ്ങനെ പ്രതീക്ഷയോടെ മുമ്പോട്ട് പോവുകയാണ്. പക്ഷേ ഹമാസ് ആകെ പ്രതിക്കൂട്ടിലായി. എന്തു ചെയ്യും? ഈ പദ്ധതിക്ക് ഒപ്പുവെച്ചാൽ, ഇതുമായി മുമ്പോട്ട് പോയാൽ ഹമാസ് ഇല്ലാതാവും. തങ്ങളുടെ നിലനിൽപ്പില്ലാതാകുന്ന ഒരു കരാറിൽ ഒപ്പുവയ്ക്കാൻ തങ്ങൾ നിർബന്ധിതരാകും. ആയുധമെല്ലാം താഴെ വെച്ച് വരാൻ പോകുന്ന ഫലസ്തീന്റെ ഭരണത്തിൽ ഒരു റോളുമില്ലാതെ മാറേണ്ടി വരും. അതേസമയം ഈ പദ്ധതിയുമായി സഹകരിച്ചില്ലെങ്കിൽ ലഭിച്ചിരിക്കുന്ന പിന്തുണ നഷ്ടപ്പെടും. ഇപ്പോൾ ഈ ഇസ്രായേലിന്റെ തുടർച്ചയായ ഗാസയുടെ മേലുള്ള ആക്രമണം വലിയ തോതിൽ ഇസ്രായേൽ വിരുദ്ധ വികാരമുണ്ടാക്കിയിരുന്നു. ലോകമെമ്പാടും ഇസ്രായേലിന് എതിരായ ഒരു ചിന്താഗതി രൂപപ്പെട്ടു, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിൽ. എല്ലാ ദിവസവും യൂറോപ്യൻ രാജ്യങ്ങളുടെ തലസ്ഥാനങ്ങളിലും മറ്റു നഗരങ്ങളിലും ഇസ്രായേൽ വിരുദ്ധ പ്രകടനങ്ങൾ, ഫലസ്തീൻ ഐക്യദാർഢ്യ പ്രകടനങ്ങൾ നടക്കുക. ഇത് മുസ്ലിം ജനത മാത്രമല്ല, അറബ് രാജ്യങ്ങൾ മാത്രമല്ല, അറബ് രാജ്യങ്ങളിൽ ഇതില്ല. അതാണ് ഏറ്റവും രസകരമായ കാര്യം. ഈ പിന്തുണ വളർന്നു വരുന്നതും ഈ പ്രതിഷേധങ്ങൾ നടക്കുന്നതുമൊക്കെ ഇസ്രായേൽ അനുകൂലമായ പാശ്ചാത്യ രാജ്യങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെ ഗ്രിപ്പ് നഷ്ടപ്പെട്ടു പോകുന്നു, ഫലസ്തീന് ഗ്രിപ്പ് ഉണ്ടായിരിക്കും. ഈ സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ഇങ്ങനെയൊരു ഫോർമുലയുമായി ട്രംപ് രംഗത്ത് വരുന്നത്. ട്രംപിന്റെ ഫോർമുല അംഗീകരിച്ചാൽ ഹമാസ് ഇല്ലാതാകും, എതിർത്താൽ ഇതുവരെ ലഭിച്ച പിന്തുണ പോകും, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളുടെ. കാരണം ഖത്തറും പാകിസ്ഥാനും തുർക്കിയും അടക്കമുള്ള രാജ്യങ്ങൾ ഈ പദ്ധതിയെ ശരിവെച്ചു. ആ പ്രതിസന്ധിയിൽ ട്രംപ് കഴിഞ്ഞ ദിവസം ഒരു ഭീഷണി മുഴക്കി. ഞായറാഴ്ചയ്ക്ക് മുമ്പ് ഹമാസ് തീരുമാനമെടുത്തില്ലെങ്കിൽ, അനുരഞ്ജന ചർച്ചയുമായി മുമ്പോട്ട് പോയില്ലെങ്കിൽ ഇസ്രായേലിന് എന്തും ചെയ്യാൻ ഞങ്ങൾ അനുമതി കൊടുക്കും, ഞങ്ങൾ അവരെ സഹായിക്കുമെന്ന്. വല്ലാതെ പെട്ടുപോയി ഹമാസ്. അങ്ങനെയാണ് നിവൃത്തികെട്ട ഹമാസ് ചർച്ചയ്ക്കായി ഈജിപ്തിലേക്ക് പുറപ്പെട്ടത്. ഇന്നലെ ഹമാസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് തന്നെ, ഹമാസിന്റെ തലവൻ എന്ന് വേണമെങ്കിൽ പറയാവുന്ന ആകെ അവശേഷിക്കുന്ന പ്രധാനപ്പെട്ട നേതാവ് ഖലീൽ അൽ ഹയ്യ, അദ്ദേഹമാണ് ഈജിപ്തിലെ ഷാം എൽ ഷെയ്ഖിലേക്ക് പോയത്. അവിടെയാണ് ചർച്ച നടക്കുന്നത്. ഈ അൽ ഹയ്യയെ കൊല്ലുന്നതിന് വേണ്ടിയാണ് ഖത്തറിലേക്ക് ഇസ്രായേൽ കഴിഞ്ഞ ദിവസം വ്യോമാക്രമണം നടത്തിയത്. ഈ അൽ ഹയ്യ തന്നെ നേരിട്ട് ചർച്ചയ്ക്കെത്തുന്നു എന്ന് വെച്ചാൽ ഹമാസ് ഇതിനെ ഗൗരവമായി എടുക്കേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്നർത്ഥം. ഇസ്രായേലിന്റെ പ്രതിനിധി, അവരുടെ നെഗോഷിയേഷൻ മിനിസ്റ്റർ റോൺ ഡർമർ ഇന്നലെ രാത്രി ടെൽ അവീവിൽ നിന്ന് ഈജിപ്തിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, ഈ ഇവർ തമ്മിലുള്ള ചർച്ചയാണെങ്കിലും അമേരിക്കയ്ക്ക് റോളുണ്ട്. കാരണം അമേരിക്കയാണ് ഇതിന് നേതൃത്വം കൊടുത്തത്. ട്രംപ് ഏറ്റവും വിശ്വസ്തരായ രണ്ട് പ്രതിനിധികളെ ഈ ചർച്ചയിലേക്ക് അയച്ചിട്ടുണ്ട്. ഒന്ന് തന്റെ മരുമകൻ ജറേഡ് കുഷ്നർ ആണെങ്കിൽ രണ്ടാമത്തെ ആള് പശ്ചിമേഷ്യയുടെ പ്രധാനപ്പെട്ട നെഗോഷിയേറ്റർ സ്റ്റീവ് വിറ്റ്കോഫ് ആണ്. ഈ രണ്ടുപേരും ഈ ചർച്ചയ്ക്ക് പോകുന്നുണ്ട്. ഇത് ഇസ്രയേലും ഹമാസും നേരിട്ടുള്ള ചർച്ചയല്ല, ഇസ്രയേലും ഹമാസും അമേരിക്കയും നേരിട്ടുള്ള ചർച്ചയാണ്. ഇന്ന് നടക്കും. ഇന്നാണ് ആ ചർച്ച നടക്കുന്നത്. ഇത് നിർണായകമാണ്. ഇവിടെ വലിയ പ്രഖ്യാപനം ഉണ്ടായേക്കുമെന്ന് ട്രംപ് ഇന്നലെ പറഞ്ഞു. ഇന്ന് തീരുമാനമുണ്ടാവും, ഈ ആഴ്ചയിൽ ആദ്യ ഘട്ടം നടപ്പിലാക്കും, ആദ്യ ഫേസ് നടപ്പിലാക്കുമെന്നാണ് ട്രംപ് പറഞ്ഞത്. ട്രംപ് വലിയ പ്രതീക്ഷയിലാണ്. ഈ ഒരാഴ്ച വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നു, കരാർ നടപ്പിൽ വരുന്നു, പതിയെ പതിയെ പറഞ്ഞിരിക്കുന്ന പദ്ധതികൾ നടപ്പിലാക്കുമെന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. ഈ ആഴ്ചയിൽ ശുഭകരമായ വാർത്ത പുറത്തു വരുമെന്ന് ട്രംപ് പറയുന്നുണ്ട്. ഇവിടെ ഇസ്രായേലും ഹമാസും വലിയ പ്രതിസന്ധിയിലാണ്. കാരണം ട്രംപിന്റെ നിർബന്ധത്തിന് വഴങ്ങി, സമ്മർദ്ദത്തിന് വഴങ്ങി അവർ ഒരുമിക്കുമ്പോഴും ഹമാസ് നേരിടുന്ന പ്രതിസന്ധി അവരുടെ നിലനിൽപ്പില്ലാതാകും. ഭാവി ഫലസ്തീന്റെ ഭരണത്തിൽ അവർക്ക് റോളുമില്ല. ആയുധം മുഴുവൻ താഴെ വയ്ക്കേണ്ടി വരും. നേതാക്കൾക്ക് വേണമെങ്കിൽ മര്യാദക്കാരെ ജീവിക്കും, അല്ലെങ്കിൽ പുറത്തേക്ക് പോകേണ്ടി വരും. ഇതാണ് ഹമാസ് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഇസ്രായേൽ നേരിടുന്ന ഏറ്റവും വെല്ലുവിളി രണ്ടാണ്. ഒന്ന്, അവർക്ക് ഗാസയിൽ നിന്നും പൂർണ്ണമായും പിന്മാറേണ്ടി വരും. അവർ അധിനിവേശം നടത്തിയിരിക്കുന്ന വെസ്റ്റ് ബാങ്ക് അടക്കമുള്ള പ്രവിശ്യകൾ വിട്ടുകൊടുക്കേണ്ടി വരും. ഇപ്പോൾ ഈ കരാറിൽ പറഞ്ഞിട്ടില്ലെങ്കിലും ഫലസ്തീനെ ഒരു രാജ്യമായി അംഗീകരിക്കേണ്ടി വരും. ഇതൊക്കെ ഇസ്രായേലിൽ പ്രതിസന്ധിയായി രൂപപ്പെട്ടു വരുന്നുണ്ട്. പക്ഷേ തൽക്കാലം ഇങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തപ്പോൾ അത് തള്ളിക്കളഞ്ഞാൽ ആരാണോ അതിനോട് സഹകരിക്കാത്തത് അവർക്കെതിരെയാവും ജനവികാരം എന്നതുകൊണ്ട്, ലോകത്തിന്റെ ചിന്ത എന്നതുകൊണ്ട് ഇവർ ഇരുവരും സഹകരിക്കുകയാണ്. ഇവർ ഈ രണ്ടു കൂട്ടരും, ഹമാസും ഇസ്രായേലും ഒരു കൂട്ടിമുട്ടൽ അല്ലെങ്കിൽ ഒരു പൊട്ടിത്തെറി പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരാളെ ബ്ലെയിം ചെയ്തുകൊണ്ട് പിന്മാറുക എന്നതാണ്. പക്ഷെ ഇവിടെ ഏറ്റവും തന്ത്രപരമായ നിലപാടെടുക്കുന്ന ഇസ്രായേലാണ്. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത് തടവുകാരാണ്. 48 തടവുകാർ, ഇസ്രായേൽ ജൂതന്മാരായ 48 പേർ ഇപ്പോഴും ഹമാസിന്റെയോ മറ്റ് ഫലസ്തീനി ഭീകര സംഘടനകളുടെയോ നിയന്ത്രണത്തിലാണ്, അവരുടെ തടവറയിലാണ്. അവരെ വിട്ടുകിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആയിരക്കണക്കിന് ആളുകൾ ഇസ്രായേലിൽ പോലും സമരം ചെയ്യുന്നുണ്ട്. അവർക്കത് മാത്രമാണ് പ്രശ്നം. ഇസ്രായേൽ സേന ഗാസയിൽ ആക്രമണം നടത്തുമ്പോൾ അവരുടെ ജീവൻ അപകടത്തിലാകും എന്ന് ഭയന്ന് ബന്ധുക്കൾ ബഹളം വയ്ക്കുകയാണ്. 20ഓളം പേർ ജീവനോടെ ഉണ്ടെന്നും 28 പേരുടെ മൃതദേഹമുണ്ടെന്നുമാണ് റിപ്പോർട്ടുകൾ. ഈ 48 പേരെയും തിരിച്ചു കിട്ടുക എന്നത് ഇസ്രായേലിന് പ്രധാനപ്പെട്ടതാണ്. ആ 48 പേർ അവിടെ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇസ്രായേലിനെ ഈ ടണലുകൾ ആക്രമിക്കാൻ കഴിയാത്തത്. അല്ലെങ്കിൽ ഇസ്രായേൽ ബങ്കർ ബസ്റ്ററുകൾ വഴി ടണലുകൾ തച്ചുടയ്ക്കുമായിരുന്നു. അത് തന്നെയാണ് ഹമാസ് നേരിടുന്ന വെല്ലുവിളിയും. ഹമാസിന് മുമ്പിലുള്ള ഏക പിടിവള്ളി എന്ന് പറയുന്നത് ഈ 48 പേരാണ്. ഇവരെ വിട്ടുകൊടുത്താൽ, ജീവനുള്ളവരെയും ഇല്ലാത്തവരെയും വിട്ടുകൊടുത്താൽ പിന്നെ ഇസ്രായേലിന് എന്ത് വേണമെങ്കിലും ചെയ്യാം. അതുകൊണ്ട് ഹമാസ് അതെങ്ങനെ ചെയ്യുമെന്നൊരു പ്രതിസന്ധിയിൽ ഹമാസ് നേരിടുകയാണ്. ഇസ്രായേൽ തൽക്കാലം അവരെ കിട്ടട്ടെ എന്ന് കരുതി കാത്തിരിക്കുകയാണ്. ഇതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതുകൊണ്ട് തന്നെ ഹമാസ് പറഞ്ഞ വാക്ക് പാലിക്കുമെന്ന വിശ്വാസം ആർക്കുമില്ല. ഈ കരാറിൽ ആദ്യത്തേത് വെടിനിർത്തലാണ്. ഇസ്രായേൽ വെടിനിർത്തണം. ഇസ്രായേൽ ഏതാണ്ട് ഭാഗികമായി അത് നിർത്തിയിരിക്കുന്നു. ചർച്ച തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഏതാണ്ട് ശനിയാഴ്ച മുതൽ ഇസ്രായേൽ ഗാസയിൽ ബോംബിടുന്നത് അവസാനിപ്പിച്ചിരിക്കുകയാണ്. പൂർണ്ണമായി അവസാനിപ്പിച്ചെന്ന് പറയാൻ കഴിയില്ല, ചെറിയ തോതിൽ ബോംബാക്രമണം നടത്തുന്നുണ്ട്. ഒരു അഗ്രസീവായിട്ടുള്ള ബോംബാക്രമണമില്ല, പ്രതിരോധം എന്നാണ് പറയുന്നത്. ഗാസ സിറ്റിയിൽ നിന്ന് പതിയെ പതിയെ പിന്മാറ്റം ആരംഭിച്ചിട്ടുണ്ട്. അത് ചർച്ചയായിട്ടില്ല, ധാരണയായിട്ടില്ല നോക്കണം. ഇന്നലെയും 20-25 പേർ കൊല്ലപ്പെട്ടു. പക്ഷേ ഇസ്രായേൽ ഏതാണ്ട് പിന്മാറി തുടങ്ങിയിരിക്കുന്നു. ഇനി അടുത്ത പടി എന്ന് പറയുന്നത് ഇവർ തമ്മിൽ കരാറിലെത്തുക. ഈ കരാറിലുള്ള ചർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്, ഇന്ന് ആരംഭിച്ചിരിക്കുന്നത്. ഈ കരാറിന്റെ ഭാഗമായി വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഒന്ന്, ഈ 48 പേരെ വിട്ടയക്കണം ഹമാസ്. രണ്ട്, പകരം 250 ജീവപര്യന്തം തടവുകാരെയും 2023 ഒക്ടോബർ 7-ന് ശേഷം ഇസ്രായേൽ പിടിച്ച ഏതാണ്ട് 1700 തടവുകാരെയും തിരിച്ചു കൊടുക്കണം. ഈ 48 പേരെ തിരിച്ചു കിട്ടുമ്പോൾ 250 ജീവപര്യന്തം തടവുകാരെയും 1700-ലധികം മറ്റ് തടവുകാരെയും ഇസ്രായേൽ സേന വിട്ടുകൊടുക്കണം. അങ്ങനെ വിട്ടുകൊടുക്കുന്ന ഈ സാഹചര്യം ഇസ്രായേലിൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് 250 ജീവപര്യന്തം തടവുകാർ എന്ന് പറയുന്നത് വലിയ ക്രിമിനലുകളാണ്. ആ ക്രിമിനലുകൾ എങ്ങനെ വിട്ടുകൊടുക്കും എന്ന ചോദ്യം ഇസ്രായേലിലുണ്ട്. ആരെയൊക്കെ വിട്ടുകൊടുക്കണം എന്നതിനെക്കുറിച്ച് ധാരണയുണ്ടായിട്ടില്ല. ഹമാസ് ചോദിക്കുന്നത് വലിയ താപ്പാനകളെ വേണമെന്നാണ്. അത്തരം കാര്യങ്ങളിലാണ് ഇന്നും നാളെയുമായി ചർച്ച നടക്കുന്നത്, ആരെയൊക്കെ വിട്ടുകൊടുക്കണമെന്ന കാര്യത്തിലാണ്. ആ ധാരണ എത്തുമ്പോൾ ഇസ്രായേലിന്റെ അകത്ത് ആഭ്യന്തര പ്രശ്നമുണ്ട്. കാരണം ഇസ്രായേൽ വലിയ കുഴപ്പങ്ങളുണ്ടാക്കി വിചാരണ നടത്തി ശിക്ഷിക്കപ്പെട്ട 250 കുറ്റവാളികളെ വിട്ടുകൊടുക്കേണ്ടി വരുന്നത് ഇസ്രായേലിൽ പ്രതിസന്ധി ഉണ്ടാക്കും. പക്ഷേ ഇസ്രായേൽ ഇത് പുത്തരിയൊന്നുമില്ല, ഇതിനു മുമ്പും അവർ ചെയ്തിട്ടുണ്ട്. ഒരേ ഒരു തടവുകാരന് വേണ്ടി യാഹിയ സിൻവർ അടക്കം അനേകം ഭീകരർ വിട്ടുകൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇസ്രായേൽ അതിന് വഴങ്ങിയേക്കും, അതിന് ഇസ്രായേൽ തയ്യാറാണ്. ഇപ്പൊ എതിർക്കുന്നുണ്ടെങ്കിലും ഇസ്രായേൽ വഴങ്ങിയേക്കുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഈ 48 പേരെയും അവർ വിട്ടയച്ചു കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ്, രണ്ടാം ഫേസ് എന്ന് പറയുന്നത് ഇസ്രായേൽ സേനയുടെ പിന്മാറ്റമാണ്, ഗാസയിൽ നിന്നുള്ള പിന്മാറ്റം. ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ എവിടെയായിരുന്നോ നിലയുറപ്പിച്ചിരുന്നത് അവിടേക്ക് പിന്മാറണം. ഇപ്പോൾ ഏതാണ്ട് ഗാസയുടെ 70%-ലധികവും ഇസ്രായേൽ സേനയുടെ നിയന്ത്രണത്തിലാണ്. അവരൊന്ന് പിന്മാറണം. രണ്ട്, ഹമാസ് പൂർണ്ണമായും നിരായുധീകരണം നടത്തണം, അതായത് മുഴുവൻ ആയുധവും താഴെ വെക്കണം. ഇതിലേക്ക് ഹമാസ് വരുമോ എന്നതാണ് പ്രശ്നം. രണ്ടാം ഘട്ടത്തിലേക്കൊന്നും പോകുന്നതിനെ കുറിച്ച് ഇപ്പോൾ ഇസ്രായേൽ ചിന്തിക്കുന്നില്ല. ഇസ്രായേൽ ആദ്യവും അവസാനവുമായി പ്രതീക്ഷിക്കുന്നത് തടവുകാരുടെ മോചനമാണ്. തടവുകാർ മോചിപ്പിക്കപ്പെട്ടാൽ പിന്നെ കാര്യങ്ങൾ എളുപ്പമായി, പിന്നെ നെഗോഷിയേഷൻ എളുപ്പമായി. ഇസ്രായേലിന് മുമ്പിൽ വഴങ്ങുന്നില്ലെങ്കിൽ എന്തും ചെയ്യാം എന്നുള്ള ധൈര്യത്തിലാണ് ഇസ്രായേൽ മുമ്പോട്ട് പോകുന്നത്. ഹമാസ് നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഈ ചർച്ചയ്ക്കൊക്കെ വരുന്നത്. തടവുകാരെ വിട്ടയച്ചാൽ മാത്രമേ വിട്ടയച്ചത് വിശ്വസിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവൂ. ഖലീൽ അൽ ഹയ്യ ഈജിപ്തിലേക്ക് പുറപ്പെടുന്നതിന് മുൻപ് പറഞ്ഞ ഒരു വാക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം. അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണ്, വെടിനിർത്തൽ, സേനാ പിന്മാറ്റം, തടവുകാരുടെ കൈമാറ്റം, ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന. ആദ്യം വെടിനിർത്തണം, രണ്ടാമത് സേനാ പിന്മാറ്റം നടത്തണം, അതിനുശേഷം തടവുകാരുടെ കൈമാറ്റം എന്നാണ്. തടവുകാരുടെ കൈമാറ്റം എന്നല്ല, അല്ലാതെ ഹമാസ് തടവിൽ വെച്ചിരിക്കുന്നതിനെ വിട്ടുകൊടുക്കുന്നല്ല, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ധാരണയാണ്. ഇവിടെയാണ് സേനാ പിന്മാറ്റത്തിന് മുൻപ് തടവുകാരെ വിട്ടയക്കുമെന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇസ്രായേൽ പറയുന്നത് ആദ്യം വേണ്ടത് വെടിനിർത്തലാണ്, സമ്മതിച്ചു, ഞങ്ങൾ വെടിനിർത്തുന്നു. എന്നാൽ രണ്ടാമത് വേണ്ടത് തടവുകാരുടെ കൈമാറ്റമാണ്, അതിനുശേഷം മാത്രമേ സേനാ പിന്മാറ്റമുള്ളൂ എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഇതാണ് ഒരു പ്രധാനപ്പെട്ട വിഷയമായി മാറാൻ പോകുന്നത്. ഇതിനിടയിൽ അറബ് രാജ്യങ്ങൾ ആവേശത്തോടെ രംഗത്തുണ്ട്. അറബ് രാജ്യങ്ങൾ ഇന്നലെയും ഒരു സംയുക്ത പ്രസ്താവന ഇറക്കി. ഇതുവരെയുള്ള നീക്കങ്ങളിൽ സംതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ട് ഹമാസ് ചർച്ചയ്ക്ക് തയ്യാറായതിനെ അഭിനന്ദിച്ചുകൊണ്ട്, ഇസ്രായേൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിനെ അംഗീകരിച്ചുകൊണ്ട് ഒരുമിച്ച് വേഗം തീരട്ടെ എന്ന് പറഞ്ഞ അറബ് രാജ്യങ്ങളെല്ലാവരും, പ്രധാനമായും Indonesia, UAE, Saudi Arabia, Qatar, Pakistan, Turkey, Egypt, Jordan, ഈ രാജ്യങ്ങൾ ഒരുമിച്ച് ഇന്നലെ ഒരു സംയുക്ത പ്രസ്താവന ഇറക്കി. ഇവർ ട്രംപ് ഈ ഫോർമുല പ്രഖ്യാപിച്ചപ്പോഴും ഈ രാജ്യങ്ങൾ ഒരുമിച്ച് ഒരു സംയുക്ത പ്രസ്താവന ഇറക്കി. ഇത് വളരെ പോസിറ്റീവായി പ്രശ്നം പരിഹരിക്കാൻ അറബ് രാജ്യങ്ങൾ ആഗ്രഹിക്കുന്നു എന്നതിന്റെ തെളിവാണ്. ഇതിനിടയിൽ സ്വീഡിഷ് ക്ലൈമറ്റ് ആക്ടിവിസ്റ്റായ ഗ്രേറ്റ തൻബർഗിന്റെ നാടകം തുടരുന്നുണ്ട്. ഗ്രേറ്റ തൻബർഗിനെയും മറ്റ് ആക്ടിവിസ്റ്റുകളെയും ഇസ്രായേൽ സേന തടവിലാക്കിയിരുന്നു. അവരുടെ കപ്പലുകളെല്ലാം പിടിച്ചെടുത്തിരുന്നു. അവരിൽ ഏതാണ്ട് 74 പേരെ, ഗ്രേറ്റ അടക്കം 74 പേരെ ഗ്രീസിലേക്ക് നാട് കടത്തുകയാണ് എന്ന് ഇസ്രായേൽ സേന അറിയിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കൊരു സൗകര്യവും തരുന്നില്ല, ഞങ്ങൾക്കിവിടെ മൂട്ട കടിക്കുന്ന ബെഡാണെന്നൊക്കെ പറഞ്ഞിട്ട് ഗ്രേറ്റ കരയുന്നുണ്ട്. പക്ഷെ ഇസ്രായേൽ അതൊന്നും ഗവനിക്കുന്നില്ല. ഇസ്രായേൽ അവരെല്ലാം തിരിച്ചയക്കും. ഇവരൊക്കെ ഉദ്ദേശിച്ച അത്രമേ ഉള്ളൂ. അവർക്ക് വാർത്ത വേണം, വാർത്തയിൽ നിറഞ്ഞു നിൽക്കണമെന്നല്ലാതെ മറ്റൊരു ലക്ഷ്യം ഉണ്ടായിരുന്നില്ല. എന്തായാലും ആ ലക്ഷ്യത്തിൽ അവർ വിജയിച്ചു. എന്തായാലും രണ്ടും കൽപ്പിച്ചാണ് ട്രംപ്, കലിപ്പിലാണ്. ഹമാസ് വഴങ്ങിയില്ലെങ്കിൽ, കരാറിൽ ഒപ്പുവെച്ചില്ലെങ്കിൽ, തടവുകാരെ വിട്ടയച്ചില്ലെങ്കിൽ ട്രംപ് എന്തിനുമുള്ള അനുമതി ഇസ്രായേലിന് കൊടുക്കും. ഇസ്രായേൽ സർവനാശം വിതയ്ക്കും എന്ന് തീർച്ചയാണ്. അതുകൊണ്ട് ഇനി കാണാൻ പോകുന്നത് സമാധാനത്തിന്റെ ദിനങ്ങളാണോ അതോ സർവനാശത്തിന്റെ ദിനങ്ങളാണോ എന്ന് കണ്ടറിയാം.